നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ.
വമ്പൻ ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം മികച്ച കളക്ഷൻ ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷ. വിജയ്ക്ക് ധാരാളം ആരാധകർ ഉള്ള കേരളത്തിലും ഗോട്ടിന് മികച്ച പ്രതികരണം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗോട്ട് പ്രഖ്യാപിച്ചത് മുതൽ ഓരോ അപ്ഡേറ്റിന് വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഗോട്ടിന്റെ ബജറ്റിനെക്കുറിച്ചും താരങ്ങളുടെ പ്രതിഫലത്തെക്കുറിച്ചും ചർച്ച വന്നത്. ചിത്രത്തിൽ അഭിനയിക്കാൻ വൻ തുകയാണ് താരങ്ങൾ വാങ്ങിയത് എന്നാണ് റിപ്പോർട്ടുകൾ. വിജയ് വാങ്ങുന്ന പ്രതിഫലം എത്രയാണെന്ന് കഴിഞ്ഞ ദിവസം ചർച്ചകൾ വന്നിരുന്നു. തമിഴിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാളാണ് വിജയ്. 200 മുതൽ 250 കോടി വരെ അദ്ദേഹം പ്രതിഫലം വാങ്ങാറുണ്ട് എന്നാണ് വിവരം. ഗോട്ടിൽ അദ്ദേഹം 200 കോടി രൂപയാണ് വാങ്ങിയത് എന്നാണ് പറയുന്നത്. നിർമ്മാതാവ് അർച്ചന കൽപ്പതിയാണ് ഇക്കാര്യം പറഞ്ഞത്. സിനിമയ്ക്ക് വേണ്ടി ആകെ ചെലവാക്കിയ GST അടക്കം 400 കോടി രൂപയാണ്. ആകെ ബജറ്റിന്റെ പകുതി പ്രതിഫലവും നായക നടന് നൽകിയെന്ന കാര്യവും അതിന്റെ കാര്യവും പറഞ്ഞിരുന്നു. ഒരു നടന്റെ പ്രതിഫലം അവർക്ക് സൃഷ്ടിക്കാൻ കഴിയുന്ന ബോക്സ് ഓഫീസ് വരുമാനത്തിന് ആനുപാതികമാണ്. OTT, satellite, മറ്റു ഭാഷയിലെ റൈറ്റ്സ് വാങ്ങുന്നത് എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന പണത്തിന് പ്രൊഡക്ഷൻ ഹൗസ് ഘടകമല്ല. സിനിമ തിയേറ്ററിൽ ഓടുന്നതിലൂടെ തന്നെ അതിന് ചെലവായതും അതിലേറെയും നേടിയെടുക്കാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം എന്നാണ് അർച്ചന കൽപ്പതി പറഞ്ഞത്. വിജയ് 200 കോടിയാണ് വാങ്ങിയതെങ്കിൽ മറ്റ് താരങ്ങൾ എത്ര വാങ്ങിയത് എന്ന് അറിയാനുള്ള ആകാംക്ഷയും ആരാധകർക്കുണ്ട്. മലയാളി താരമായ ജയറാമിന് എത്ര തുക ലഭിച്ചുകാണും എന്ന കൗതുകമുണ്ട്. അദ്ദേഹത്തിന് 50 ലക്ഷമാണ് ലഭിച്ചതെന്നാണ് പറയുന്നത്. ചിത്രത്തിലെ നായികയായ സ്നേഹയ്ക്ക് 30 ലക്ഷമാണ്. പ്രശാന്തിന് 70 ലക്ഷമാണ് പ്രതിഫലമെന്നാണ് വിവരം.